എൻ്റെ ഈ കയ്യിൽ കിടന്ന് കിറങ്ങണ ഈ സാധനമാണ് ഡ്രൈവ് ബെൽറ്റിന്റെ ടെൻഷൻ. വെച്ചാൽ ഡ്രൈവ് ബെൽറ്റിന്റെ ടെൻഷൻ. ഈ ടെൻഷൻ കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ നമ്മളും ടെൻഷനാവും. വേറൊന്നും കൊണ്ടല്ല, ഇവൻ കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ ബെൽറ്റ് ഊരി പോവാ, ഈ ബെയറിംഗ് സ്റ്റക്ക് ആയി കഴിഞ്ഞാൽ ബെൽറ്റ് പൊട്ടിപ്പോവാ, ഈ ടെൻഷൻ കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ ബെൽറ്റ് ലൂസായിട്ട് ബെൽറ്റ് ഊരി പോവാ, അങ്ങനെ ഒരുപാട് ഡ്രൈവ് ബെൽറ്റുകൾ ഊരി പോവാ, അങ്ങനത്തെ പല കംപ്ലൈൻസും വരും. Drive belt means engine പുള്ളിയിൽ നിന്ന് ഡ്രൈവ് എടുത്ത് alternator, A C compressor, water pump അങ്ങനെയുള്ള ഏരിയയിലൊക്കെ എല്ലാം കൂടെ ബന്ധിപ്പിക്കുന്നത് ഈ ബെൽറ്റ് ഡ്രൈവ് ബെൽറ്റ് ആണ്. അപ്പോൾ ആ ഡ്രൈവ് ബെൽറ്റ് കൊടുക്കുന്ന ടെൻഷൻ ചില ടൈറ്റാക്കി നിർത്താൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന ടെൻഷൻ ഈ ഓട്ടോ ടെൻഷനാണ് ഈ ഡ്രൈവ് ബെൽറ്റ് ടെൻഷൻ. ഇവ കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ എഞ്ചിൻ പുള്ളിയിൽ നിന്ന് ബെൽറ്റ് ഊരി പോകാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്, ബെൽറ്റ് പൊട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പൊ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഓൾട്ടർനേറ്റർ അതുപോലെ എ സി കമ്പ്രസർ അങ്ങനത്തെ ആളൊന്നും വർക്ക് ചെയ്യാതെയാവും. അപ്പൊ അങ്ങനെ വർക്ക് ചെയ്തായി കഴിഞ്ഞാൽ വണ്ടി കുറച്ച് ദൂരം ഓടിക്കഴിഞ്ഞാൽ ബാറ്ററി വാണിംഗ് വരിക, ചില ബാറ്ററി വാണിംഗ് കത്തിയിട്ട് ബാറ്ററി ഡൗൺ ഡൗൺ ആയി പോവുക, വണ്ടി ഓഫ് ആയി പോവുക, അല്ലെങ്കിൽ അങ്ങനെ പല പ്രശ്നങ്ങൾ, എ സി കട്ടായി പോവുക, അങ്ങനെ ഒരുപാട് കംപ്ലൈൻസ് ഉണ്ടാവും കേട്ടോ. ഈ സാധനം കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ നമ്മളിതൊക്കെ മാറുന്നതിൻ്റെ ഒരു കിലോമീറ്റർ കണക്കുകളുണ്ട്. അത് വണ്ടി ഡിപ്പെൻസ് എന്ന് വെച്ചാൽ വെഹിക്കിൾ ഡിപ്പെൻസ് നമ്മൾ മാറിക്കൊണ്ടിരിക്കും. ഓരോ വണ്ടിക്ക് അനുസരിച്ചിട്ടാണ് കിലോമീറ്റർ പറയുന്നത്. ചില വണ്ടികൾക്ക് അറുപതിനായിരം കിലോമീറ്റർ, ചില കിലോമീറ്റർ ചില വണ്ടികൾക്ക് എൺപതിനായിരം കിലോമീറ്റർ ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതനുസരിച്ചിട്ട് ചേഞ്ച് ചെയ്യാൻ നോക്കുക. മെയിനായിട്ട് ചില ആളുകൾ നമ്മുടെ ഈ പുള്ളി മാത്രം മിക്കതിനും മാറാറുണ്ട്. ടെൻഷൻ വലിയ കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പുള്ളി മാത്രം കണ്ടോ, ഈ പുള്ളി മാത്രം ബെയറിംഗ് യൂസ് വരുമ്പോൾ ഈ പുള്ളി മാത്രം മാറ്റാം. പക്ഷെ അങ്ങനെ മാറ്റി കഴിഞ്ഞാൽ അധികം വൈകാതെ തന്നെ ഇതിനെ ടെൻഷനോട് അസംബിളായിട്ട് ചേഞ്ച് ചെയ്യുന്നുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, ഇതിനെ ടെൻഷൻ കംപ്ലൈന്റ് നമ്മൾ ഈ സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. മോട്ടോ ടെൻഷനാണത്. അപ്പോൾ ആ ടെൻഷനകത്തൊരു സ്പ്രിങ് ഒക്കെയാണ്. ആ സ്പ്രിങ്ങിൻ്റെയൊക്കെ ക്വാളിറ്റി പോകുമ്പോൾ ടെൻഷൻ പക്കറ്റ് വർക്ക് ചെയ്യാണ്ടിരിക്കും, ബെൽറ്റിന് ലൈഫ് കുറയും, ബെൽറ്റ് നോയ്സ് ഉണ്ടാവും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ സാധനം കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ വരും. അപ്പോൾ നമ്മൾ കറക്റ്റ് ടൈമിംഗ് പീരീഡിൽ ടെൻഷനൊക്കെ ചേഞ്ച് ചെയ്യാൻ ശ്രദ്ധിച്ചാൽ വളരെ നല്ലതായിരിക്കും. നമ്മൾ പ്രത്യേകിച്ച് ലോങ് ഒക്കെ ഓടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ രാത്രിയൊക്കെ ബെൽറ്റൊക്കെ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. വാട്ടർ പമ്പ് വർക്ക് ചെയ്യില്ല, ഓൾട്ടർനേറ്റർ വർക്ക് ചെയ്യില്ല, ഹെഡ്ലൈറ്റ് ഒന്നും വർക്ക് ചെയ്യാതെയാവും, ബാറ്ററി ഡൗൺ ആയി വണ്ടി ഓഫ് ആയി പോകും. അങ്ങനെ നൂറ് പ്രശ്നങ്ങളുണ്ടാവും. ചില വണ്ടികൾക്ക് ഇൻ കേസ് ചില വണ്ടികൾക്ക് ടെൻഷൻ കംപ്ലൈന്റ് എന്ന് പറഞ്ഞാൽ ബെൽറ്റ് കീറിയിട്ട് നമ്മൾ ടൈമിങ്ങിൻ്റെ ഇടയിൽ കൂടെ കയറി ടൈമിങ് തെറ്റിപ്പോകുന്ന പ്രശ്നങ്ങളൊക്കെ ഇഷ്ടംപോലെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ടൈമിങ് തെറ്റി എഞ്ചിൻ പണി വരുന്ന പ്രശ്നങ്ങൾ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കംപ്ലൈന്റ്സ് വരാറുണ്ട്. ടെൻഷനെ ടെൻഷനേക്കാൾ ഡേഞ്ചർ ആയിട്ടുള്ള ഏറ്റവും ഡ്രൈവ് ബെൽറ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഡ്രൈവ് ബെൽറ്റും കറക്റ്റ് സമയങ്ങളിൽ അത് വണ്ടിക്ക് അനുസരിച്ച് ഏത് വണ്ടിയാണ് നമ്മൾ യൂസ് ചെയ്യണേ ആ വണ്ടിക്ക് ആ ആ കാറിന് അതിൻ്റെതായിട്ടുള്ള ടൈം പീരീഡ് ഉണ്ടാവും. എത്ര കിലോമീറ്ററിൽ ഈ ഡ്രൈവ് ബെൽറ്റ് ചേഞ്ച് ചെയ്യണം എന്നുള്ള ടൈം പീരീഡ് ഉണ്ടാവും. അത് നോക്കിയിട്ട് ഡ്രൈവ് ബെൽറ്റ് അതുപോലെ ടെൻഷനൊക്കെ ടൈമിംഗ് പീരീഡ് നോക്കിയിട്ട് എപ്പോഴും ചേഞ്ച് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പൊ ടൈമിംഗ് പീരീഡ് നോക്കി കറക്റ്റ് സമയത്ത് മാറിക്കഴിഞ്ഞാൽ ഇവന്റെ പേര് പോലെ തന്നെ നമുക്കും ടെൻഷൻ അടിക്കാതെ യാത്ര ചെയ്യാം. ലോങ് കൊടുക്കുന്നവർക്ക് ഒരു ടെൻഷനും ഇല്ലാതെ നമുക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാം.